ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ ബീച്ച് ഫെസ്റ്റിലാണ്. അതായത് ഇത് നടക്കുന്നത് കണ്ണൂർ അഴീക്കോട് ചാൽ ബീച്ച് എന്ന സ്ഥലത്താണ്. കടലിനോട് ചേർന്ന സ്ഥലമാണിത്. പാർക്ക് പാർക്ക് അപ്പോൾ ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ആസ്വദിക്കാൻ പറ്റിയ ഒരു പാർക്ക്, ഒരു ഫെസ്റ്റാണ്. ഫുഡ് ഫെസ്റ്റുണ്ട്, പാർക്ക്, കുട്ടികൾക്കും മുതിർന്നവർക്കും കളിക്കാനും എൻജോയ് ചെയ്യാനുള്ള പരിപാടികൾ, കൂടാതെ സ്റ്റേജ് പ്രോഗ്രാമുകൾ, ഇതെല്ലാം വരുന്നത് കഴിഞ്ഞ രണ്ട് മാസമായി, ഒന്നര മാസത്തോളമായി ഇത് നടക്കുന്നത്. ഇത് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെയാണ് ഇത് നടക്കുന്നത്. അപ്പോൾ ഈ അടുത്ത പ്രദേശങ്ങളിലുള്ളവരെല്ലാവരും, കണ്ണൂരിലുള്ള പ്രദേശങ്ങളുള്ള എല്ലാവരും ഇവിടെ വരിക, എൻജോയ് ചെയ്യുക. വൈകുന്നേരം മുതൽ രാത്രി വരെ എൻജോയ് ചെയ്യുക. ഡിസംബർ മുപ്പത്തി ഒന്നിന് അതി അത്യുഗ്രൻ ഡി ജെ പ്രോഗ്രാമുണ്ട്, അതിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ എത്രയും പെട്ടെന്നൊന്ന് ഷെയർ ചെയ്യുക. കാരണം ഇത് എടുക്കാൻ വളരെ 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 വൈകിപ്പോയി ഞങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇത് തുടങ്ങിയിട്ട് ഒന്നര മാസത്തോളമായി. അപ്പം നമ്മൾ ഇത് അറിയാതെ പോയി എന്ന് വെച്ചാൽ അല്ല, അറിയും, പക്ഷേ ചില സാങ്കേതിക കാരണങ്ങൾ ഇവിടെ എത്തിപ്പെടാൻ സാധിച്ചില്ല. അതുകൊണ്ട് ഈ ഇനി വരുന്ന നാല് ദിവസം അതിപ്രധാനപ്പെട്ടതാണ്. ഇത് എല്ലാവരിലേക്കും ഒന്ന് നിങ്ങളെല്ലാവരും ഒന്ന് പെട്ടെന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇത് കാണുക, കുട്ടികൾക്ക് വളരെയേറെ എൻജോയ്കരമാക്കുക. ഊഞ്ഞാലുകളുണ്ട്, മറ്റുള്ള ഫെസ്റ്റിന് എന്തൊക്കെയാണോ ഉള്ളത് അതൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ഈ മുട്ട് കേൾക്കുന്നത്, ബോക്സിലേക്ക് മുട്ട് കേൾക്കുന്നത്, ഇവിടെ ഗാനമേള നടക്കാൻ പോവുകയാണ്. ഏതാനും സമയത്തിനകം ഇവിടെ കുറച്ച് കഴിയുമ്പോൾ ഗാനമേളയുണ്ട്. ഇരുപത്തെട്ടാം തീയതിയത്തെ വീഡിയോ ആണിത്. അപ്പോൾ ഇത് എല്ലാവരും ഇവിടെ വരിക, ആസ്വദിക്കുക. കണ്ണൂർ അഴീക്കോട് ചാൽ ബീച്ച് എന്ന് പറയും. അതിമനോഹരമായ ബീച്ചാണ് ചാൽ ബീച്ച്. അപ്പോൾ ഇവിടെ എൻജോയ് ചെയ്യുക. എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. ദൂരെ നിന്ന് വരുന്ന യാത്രക്കാർക്കും അതിനുള്ള സൗകര്യങ്ങളും ഭക്ഷണങ്ങളും വെറൈറ്റി ഫുഡും എല്ലാമുണ്ട്. അപ്പോൾ ഇത് ഭംഗിയോടുകൂടി ആസ്വദിക്കുക, നിങ്ങൾക്ക് സാധിക്കും കേട്ടോ. ഇത് കണ്ടോ, കുട്ടികൾക്കുള്ള ട്രെയിന്, അങ്ങനെ ഒരുപാട് ഊഞ്ഞാൽ, പല പല ഫെസ്റ്റിവലിന് കാണാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ സംഭവവും ഇവിടെയുണ്ട്. അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്യാം. ഈ ഈ മാസം കൂടി കഴിഞ്ഞാൽ പുതിയൊരു വർഷത്തിലേക്ക് കാൽവെക്കുകയാണ്. അതുകൊണ്ട് എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ ദിവസങ്ങളാവട്ടെ ഇനി വരാ ഈ വർഷവും ഇനി വരാനിരിക്കുന്ന വർഷവും അടുത്ത വർഷവും എല്ലാ വർഷവും വളരെ സന്തോഷകരമായ പോസിറ്റീവ് അനുഭവം ഉണ്ടാവട്ടെ ജീവിതത്തിൽ. അപ്പോൾ എല്ലാവരും ജീവിതത്തിൽ കിട്ടുന്ന ഓരോ നിമിഷങ്ങളും എന്ത് വേണം, ആസ്വദിക്കുക അല്ലേ? പോസിറ്റീവ് കാര്യങ്ങൾ ആസ്വദിക്കുക. അപ്പം നിങ്ങൾ ഇതാ ഇവരെല്ലാം കുട്ടികളുടെ മനസ്സ് അല്ലേ, ബറോസ് എന്ന സിനിമ പോലെ തന്നെ കുട്ടികൾക്കും കുട്ടികളെ മനസ്സ് വലുത വലിയ ആളുകളായ കുട്ടികളെ മനസ്സ് കുട്ടികൾ കുട്ടിത്തം മനസ്സിൽ സൂക്ഷിക്കുന്ന എല്ലാവർക്കും പറ്റിയ അടിപൊളി സിനിമയാണ് ബറോസ്. അതുപോലെ തന്നെ നമ്മളെപ്പോഴും വലുതായി എന്ന് വിചാരിച്ചിട്ട് കുട്ടിത്തം മസിൽ പിടിച്ച് നിൽക്കേണ്ട യാതൊരു ആവശ്യമില്ല. കുട്ടിത്തം എപ്പോഴും നമുക്ക് സ്വീകരിക്കാം. അതാകുമ്പം ആരോഗ്യത്തിനും നല്ലതാണ് അല്ലേ? മസിൽ പിടിച്ചിട്ട് എന്താ കാര്യം? അപ്പം അപ്പോൾ നമ്മൾ എൻജോയ് ചെയ്യുക. മറ്റുള്ളവരെന്ത് വിചാരിക്കും, വലുതായല്ലേ, ഇനി കുട്ടികളുടെ കളിയൊക്കെ നമുക്ക് പറ്റുമോ, നാണക്കേടല്ലേ, അങ്ങനെയൊന്നും വിചാരിക്കണ്ട. എൻജോയ് ചെയ്യുക, ലൈഫ് വിത്ത് എൻജോയ് കേട്ടോ. ഒരുപാടുണ്ട് കുട്ടികൾക്കെല്ലാം പറ്റിയത്. അതുപോലെ തന്നെ ബറോസ് എന്ന ഫിലിമും അടിപൊളി പടമാണ്. അപ്പം എല്ലാവരും കുടുംബസമേതം അതും പോയിട്ട് കാണുക. ഇതുപോലുള്ള എൻജോയ്മെൻറ്റ് ചെയ്ത് തരിക. അഴീക്കോട്, കണ്ണൂർ അഴീക്കോട് റൂട്ടിൽ നിന്ന് പൂതപ്പാറ വൻകുളത്ത് വയലിൽ നിന്ന് വലത്തോട്ടാണ് ഇടത്തോട്ടാണ് ഈ ചാൽ ബീച്ചിലേക്ക് പോകേണ്ടത്. അതിമനോഹരമായ ഗ്രാമപ്രദേശമാണ്. അപ്പോൾ എല്ലാവരും ഇതുവഴി എന്ത് വേണം, ഇതുവഴി കടന്നു വന്ന് ഇവിടെ ആനന്ദപ്രദമാക്കുക. ഓക്കെ. അപ്പോൾ ഇത് നമ്മളിപ്പം ഇങ്ങനെ വീഡിയോ എടുത്ത്, അപ്പോൾ ഈ പാർക്കിലുള്ള വീഡിയോ ആണ് ഇപ്പോൾ കാണിച്ചു തന്നത്. അപ്പോൾ അങ്ങനെ മരങ്ങളും നല്ല മരങ്ങൾ, നല്ല തണുപ്പും, ഏ ഒരു ഭാഗത്ത് കടൽ, അതിൻ്റെ തണുപ്പ്, നല്ല ശാന്തസുന്ദരമായ പ്രദേശമാണ്. കേരളത്തിൻ്റെ അതിതനതായ ഒരു പ്രദേശം തന്നെ പറയാം. നല്ല പഴയ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് കാലഘട്ടങ്ങളിലെ പോലെ കേരളത്തിൻ്റെ ഒരുപാട് മരങ്ങളും ചെറിയ ചെറിയ വീടുകളും ഒക്കെ ആയിട്ട് അതിമനോഹരമായിട്ട് ഉള്ള ഗ്രാമമാണിത്. നല്ല മനുഷ്യരുള്ള, എല്ലായിടത്തും നല്ല മനുഷ്യരുണ്ട്. ഇപ്പം ഒന്നുകൂടി പറയാം, നല്ല മനുഷ്യരും എല്ലാം ഉള്ള ഒരു കൊച്ചു ഗ്രാമമാണിത്. നല്ല അതിമനോഹരമായ നാട്. അപ്പം എല്ലാവരും ഇവിടെ എൻജോയ് ചെയ്യാം. അപ്പോൾ ആ ഇപ്പം കാണുന്നത് ആ കുട്ടികൾക്ക് കളിക്കേണ്ട സംഭവങ്ങളാണ്. ദൂരത്തുനിന്ന് കാണിച്ചെന്നുള്ളൂ. അപ്പോൾ ഇവിടെ വരിക, ഞങ്ങളൊക്കെ ഇവിടെ വന്ന് കുറച്ച് എൻജോയ് ചെയ്ത് ഐസ്ക്രീമൊക്കെ കഴിച്ച് എന്നിട്ടാണ് വീഡിയോ എടുത്തത്. അപ്പം പരമാവധി ഒന്ന് എന്ത് വേണം, എല്ലാവരും ഒന്ന് ഇവിടെ വരാൻ ശ്രമിക്കുക. ഈ ഈ വീഡിയോ ഒന്ന് പരമാവധി ഷെയർ ചെയ്യുക, ഷെയർ ചെയ്ത് സഹകരിക്കുക. അതിന് വെറും നാല് ദിവസം മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പം എല്ലാവരിലേക്കും ഒന്ന് പെട്ടെന്ന് എത്തിക്കണം ഈ വീഡിയോ എന്ന് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നമ്മളെ.